വചനമൊഴി ഫെബ്രുവരി പതിമൂന്ന്. വചനഭാഗം ശ്ലീഹന്മാരുടെ നടപടി എട്ട് പതിനാല് ഇരുപത്തഞ്ച്, മർക്കോസിന്റെ സുവിശേഷം ഒൻപത് പതിനാല് ഇരുപത്തൊൻപത്. നോമ്പിന്റെ രണ്ടാം ദിവസമായി ഇന്ന് തിരുവചനം പറയുന്നത് പ്രാർത്ഥനയുടെയും ഉപവാസത്തിന്റെയും പ്രാധാന്യത്തെക്കുറിച്ചും അനുതാപത്തിലൂടെയും പ്രാർത്ഥനയിലൂടെയും കൈവരുന്ന ദൈവകൃപയെക്കുറിച്ചുമാണ്. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷത്തിൽ നിന്ന് ശ്രവിക്കുന്നത് അശുദ്ധാത്മാവ് ബാധിച്ച ഒരുവനെ സുഖപ്പെടുത്തുന്ന വിവരണമാണ്. ശിഷ്യന്മാർക്ക് അത് ചെയ്യാൻ സാധിക്കാതെ വന്നത് അവരുടെ വിശ്വാസക്കുറവ് മൂലമാണ് എന്ന് ഈശോ വെളിപ്പെടുത്തുന്നു. ഈശോയുടെ നാമത്തിൽ പ്രവർത്തിക്കുമ്പോഴും വിശ്വാസത്തിലുള്ള ആഴപ്പെടൽ ഉണ്ടാകണമെന്ന് ഈ സംഭവം വ്യക്തമാക്കുന്നു. അത് സാധ്യമാകുന്നത് പ്രാർത്ഥനയിലൂടെയും ഉപവാസത്തിലൂടെയുമാണ്. പ്രാർത്ഥനയുടെയും ഉപവാസത്തിൻ്റെയും ശക്തിയുണ്ടെങ്കിൽ ഏത് ദുഷ്ടശക്തിയെയും നമ്മിൽ നിന്ന് അകറ്റുവാൻ സാധിക്കുമെന്ന് ഇന്ന് തിരുവചനം നമ്മെ പ്രബോധിപ്പിക്കുന്നു. ശ്ലീഹന്മാരുടെ നടപടിയിൽ നിന്നുമുള്ള പ്രഘോഷണത്തിൽ നാം കാണുന്നത് ദൈവിക ദാനം ലഭിക്കുന്നത് അനുതാപത്തിലൂടെയും പ്രാർത്ഥനയിലൂടെയുമാണ് എന്ന കാര്യമാണ്. പണം കൊടുത്ത് ദൈവദാനം നേടാമെന്ന് കരുതുന്നവരുടെ ഹൃദയം ദൈവസന്നിധിയിൽ ശുദ്ധമല്ല, അത് ദുഷ്ടമാണ് എന്ന് തിരുവചനം പറയുന്നു. അതിനെ ശുദ്ധീകരിക്കുവാൻ അനുതാപത്തിനും പ്രാർത്ഥനയ്ക്കും സാധിക്കും. ഹൃദയശുദ്ധിയുള്ളവർ ദൈവത്തെ കാണും എന്നാണ് ഈശോ പഠിപ്പിച്ചിട്ടുള്ളത്. ദൈവത്തോടുള്ള ബന്ധത്തിലും സഹോദരങ്ങളോടുള്ള ബന്ധത്തിലും ഹൃദയശുദ്ധിയോടെ വർത്തിക്കുവാൻ, നിഷ്കളങ്കമായി വ്യാപരിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. അതിനുള്ള കൃപയ്ക്കായി ഇന്ന് പ്രത്യേകം പ്രാർത്ഥിക്കാം. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ. മിശിഹായിൽ സ്നേഹപൂർവം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.